നൂറ്റാണ്ടുകളായി അടച്ചിട്ടിരിക്കുന്ന ഒരു സ്വർണവാതിൽ, സൂര്യാസ്തമനത്തിന് ശേഷം ആരും തങ്ങാൻ പോലും ധൈര്യപ്പെടാത്ത ഒരു കോട്ട, മനുഷ്യ അസ്ഥികൂടങ്ങൾ മാത്രം നിറഞ്ഞ ഒരു തടാകം. ഹിസ്റ്ററി ഫോർ യുലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശാസ്ത്രത്തിന് പോലും വിശദീകരിക്കാൻ കഴിയാത്ത ഇന്ത്യയിലെ ഏറ്റവും മിസ്റ്റീരിയസ് ആയ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി ഒന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിലെ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പവിത്രവും അതേപോലെ തന്നെ നിഗൂഢവുമായ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളാണവ. പത്മനാഭപുരം സ്വാമി ക്ഷേത്രം ഇന്നൊരു ആത്മീയ കേന്ദ്രം മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനൊന്നിലെ സുപ്രീം കോർട്ട് ഓർഡർ പ്രകാരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭൂഗർഭ നിലവറകളിൽ നിന്ന് കോടിക്കണക്കിന് മൂല്യമുള്ള നിധികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ എ മുതൽ എഫ് വരെയുള്ള നിലവറകളിൽ ബി നിലവറ ഇന്നും തുറക്കാൻ സാധിച്ചിട്ടുമില്ല. ടൺ കണക്കിന് സ്വർണം, പുരാതന ആഭരണങ്ങൾ, സ്വർണ പ്രതിമകൾ, അപൂർവ ഇനം രത്നങ്ങൾ, അപൂർവ ഇനം കോയിനുകൾ, അങ്ങനെ വിലമതിക്കാനാകാത്ത നിരവധി നിധി ശേഖരങ്ങളാണ് ഈ നിലവറകളിൽ നിന്നും സുപ്രീം കോടതി നിയോഗിച്ച ഒരു കമ്മിറ്റിക്ക് കണ്ടുകിട്ടിയത്. ബി നിലവറ തുറക്കാത്തതിന്റെ കാരണം ഇന്നും അവ്യക്തമായി തന്നെ തുടരുകയാണ്. ബി നിലവറയുടെ വാതിൽ സീൽ ചെയ്യപ്പെട്ടിട്ടുള്ളതും ലോക്ക് ഉപയോഗിച്ച് തുറക്കാൻ പറ്റാത്തതുമാണെന്ന് പറയപ്പെടുന്നു. രണ്ട് വശങ്ങളിലും സർപ്പങ്ങളെ കൊത്തിവെച്ചിട്ടുള്ള ഈ വാതിൽ ശാപം കിട്ടിയിട്ടുള്ളതാണെന്നും ദിവ്യമന്ത്രങ്ങൾ കൊണ്ട് പൂട്ടിയിട്ടിരിക്കുന്നതാണെന്നും ഏതെങ്കിലും കാരണവശാൽ ഈ വാതിൽ തുറക്കുകയാണെങ്കിൽ അത് നാടിന് തന്നെ ഒരു വൻ ദുരന്തമുണ്ടാക്കുമെന്നും ഇന്നും പലരും വിശ്വസിക്കുന്നു. ഇതുവരെ തുറന്ന നിലവറകളിൽ ഉണ്ടായിരിക്കുന്ന അമൂല്യമായ നിധിശേഖരത്തിന്റെ വില ഏകദേശം ഒന്നര കോടിയിലധികം യു എസ് ഡോളർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആന്റിക് സാധനങ്ങളുടെ വില ഒരിക്കലും തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ വില ഇതിനും മുകളിൽ പോകുമെന്നാണ് ഗവേഷകന്മാർ അഭിപ്രായപ്പെടുന്നത്. പത്മനാഭദാസന്മാരായി അറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജകുടുംബം അനുഷ്ഠിച്ചിരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇന്നും അവിടെ തുടർന്നു പോകുന്നു. ബി നിലവറ അതിന്റെ രഹസ്യങ്ങളുമായി നൂറ്റാണ്ടുകളുടെ വിശ്വാസത്തിലും ഭയത്തിലും നിഗൂഢമായി തുടരുകയും ചെയ്യുന്നു. അടുത്തതായി ഇന്ത്യയിലെ രാജസ്ഥാനിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആളുകൾ തിങ്ങി പാർത്തിരുന്ന ഒരു ഗ്രാമം. എന്നാൽ ഒരു ദിവസം പെട്ടെന്ന് രാത്രിയിൽ ആ ഗ്രാമത്തിലെ ആൾക്കാരെല്ലാം തന്നെ ആ ഗ്രാമം വിട്ട് ഒഴിഞ്ഞുപോയി. അവർ ആരും തന്നെ പിന്നീട് തിരിച്ചു വന്നതുമില്ല. അങ്ങനെ വർഷങ്ങളോളം ആ ഗ്രാമവും ഗ്രാമത്തിലെ വീടുകളുമെല്ലാം തന്നെ ഒഴിഞ്ഞുകിടന്നു. ഇന്ന് ആ ഗ്രാമം ഇന്ത്യയിലെ ഏറ്റവും നിഗൂഢമായ മിസ്റ്റീരിയസ് ആയ ഒരു പ്ലേസായി മാറിയിരിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കോട്ടയും കമാനങ്ങളുമെല്ലാം മനുഷ്യവാസമില്ലാതെ ഇന്നും ഹോണ്ടഡായി തന്നെ നിലനിൽക്കുന്നു. അതാണ് Bhangarh Fort. Archaeological Survey of India ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, സൂര്യാസ്തമനത്തിന് ശേഷം ഒരാൾക്കും ഇവിടെ പ്രവേശനമില്ല എന്നുള്ളത്.
ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത് സൂര്യാസ്തമനത്തിന് ശേഷം ഇവിടെ ആരെങ്കിലും സന്ദർശിക്കുകയാണെങ്കിൽ അവർ ഒന്നുകിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മിസ്സാവുകയോ ചെയ്യും എന്നുള്ളതാണ്. ആയിരത്തി അറുന്നൂറുകളിൽ ഭാങ് സിംഗ് എന്ന രാജാവ് പണി കഴിപ്പിച്ചതാണ് ഭങ്കാർ എന്ന ഈ കോട്ട. ഇന്ന് ഈ സ്ഥലം പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. പകൽ സമയങ്ങളിൽ ധാരാളം ടൂറിസ്റ്റുകളാണ് ഈ കോട്ട വിസിറ്റ് ചെയ്യുന്നത്. രാത്രികാലങ്ങളിൽ ഈ കോട്ടയ്ക്കുള്ളിൽ നിന്നും നിഗൂഢമായ ശബ്ദങ്ങളും ബഹളങ്ങളും കേൾക്കാറുണ്ടെന്നാണ് അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡുകൾ പറയുന്നത്. പണ്ട് കാലത്ത് ഈ കോട്ടയിലെ രാജ്ഞിയായിരുന്ന രത്നകുമാരിയെ ആ നാട്ടിലെ ഒരു മജീഷ്യൻ സ്നേഹിക്കുകയും തന്റെ സ്നേഹം മജീഷ്യൻ രാജ്ഞിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ രാജ്ഞി ഈ മജീഷ്യന്റെ ഇഷ്ടം നിരസിക്കുകയാണുണ്ടായത്. മാത്രമല്ല, ഇതിൽ നിന്നും കലിപൂണ്ട ഈ മജീഷ്യൻ ആ നാടിനെ മുഴുവനായി ശപിക്കുകയും ദുർമന്ത്രവാദം കൊണ്ട് ഈ ബംഗാറ ഫോർട്ടിനെ ഇല്ലാതാക്കുകയും ചെയ്തു. അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു പോയ ബംഗാറ ഫോർട്ടിൽ നിന്നും എല്ലാവരും തന്നെ മരിച്ചു പോവുകയും പല ആൾക്കാരെയും മിസ്സാവുകയും ചെയ്തു. ഇന്നും ഈ ദുർമന്ത്രവാദിയുടെ ആത്മാവ് ഈ ഫോർട്ടിനുള്ളിൽ കുടികൊള്ളുന്നുണ്ട് എന്നാണ് അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡുകൾ പറയുന്നത്. മൂന്നാമതായുള്ള ഇന്ത്യയിലെ ഏറ്റവും നിഗൂഢമായ ഒരു സ്ഥലം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള മിസ്റ്റീരിയസ് പ്ലേസായാണ് അറിയപ്പെടുന്നത്. സീ ലെവലിൽ നിന്ന് ഏകദേശം ആറായിരം മീറ്റർ ഉയരത്തിൽ ഹിമാലയൻ മലനിരകളുടെ ഇടയ്ക്കായി തണുത്തുറഞ്ഞു കിടക്കുന്ന രൂപ്കുണ്ട് ലേക്ക്, അതല്ലെങ്കിൽ മറ്റൊരു പേര് സ്കെലിറ്റൻ ലേക്ക്. തണുത്തുറഞ്ഞ് ഐസ് മൂടിക്കിടക്കുന്ന ഈ ലേക്ക് സമ്മർ സീസൺ ആകുമ്പോഴേക്കും ഐസ് എല്ലാം ഉരുകി വെള്ളം കാണപ്പെട്ടു തുടങ്ങും. വളരെ ചെറിയ ആഴം മാത്രമുള്ള ഈ ലേക്കിനകത്ത് ആയിരത്തിൽ പരം മനുഷ്യ അസ്ഥികൂടങ്ങളാണ് കാണപ്പെടുന്നത്. ആദ്യം പലരും വിശ്വസിച്ചിരുന്നത് ഇത് ഏതെങ്കിലും മാസായിട്ടുള്ള ഒരു മൈഗ്രേഷന്റെ ഭാഗമായിട്ട് ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആർമി തന്നെ ലാൻഡ് സ്ലൈഡിലോ മറ്റോ ഇവിടെ മരിച്ചു വീണതായിരിക്കാം എന്നായിരുന്നു. മറ്റൊരു വിഭാഗം ആൾക്കാർ വിശ്വസിച്ചിരുന്നത് ഇത് കൂട്ടത്തോടെ ഒരു റിച്വൽ സാക്രിഫൈസ് നടന്ന സ്ഥലമാണെന്നാണ്. എന്നാൽ രണ്ടായിരത്തി നാലിൽ വിദേശ സയന്റിസ്റ്റുകൾ നടത്തിയ പഠനത്തിൽ തിരിച്ചറിഞ്ഞത് ഇത് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു കൂട്ടം ആൾക്കാരും പിന്നെ എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിൽ ഇന്ത്യയിൽ നിന്നും വളരെ അകലെ ഗ്രീസിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകളുടെ ഡി എൻ എ ആണെന്നാണ്. എങ്ങനെയാണ് ഇത്രയധികം വിദേശികളുടെ അസ്ഥികൂടങ്ങൾ ഇവിടുന്ന് കണ്ടുകിട്ടിയെന്നുള്ളത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. അതും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള അസ്ഥികൂടങ്ങൾ. മലയടിവാരത്ത് താമസിക്കുന്ന ചില ലോക്കലായിട്ടുള്ള ആൾക്കാർ പറയുന്നത് ഇത് അവിടുത്തെ മൗണ്ടൻ ഗോഡസായ നന്ദാദേവിയുടെ ശാപം മൂലം മരിച്ചുപോയ ആളുകളുടെ അസ്ഥികൂടങ്ങളാണെന്നാണ്. അതായത് ആ മണ്ണിനെ ഡിസ്റെസ്പെക്ട് ചെയ്ത ആൾക്കാരെ നന്ദാദേവി ശപിക്കുകയും അങ്ങനെ ആ ആൾക്കാർ കൂട്ടത്തോടെ അവിടെ മരിച്ചു വീണ് രൂപ്കുണ്ട് ലേക്ക് ഉണ്ടായതെന്നുമാണ് പറയുന്നത്. അതൊക്കെ എന്തു തന്നെയാണെങ്കിലും ശാസ്ത്രം വരെ തോറ്റുപോയ ഇന്ത്യയിലെ ഏറ്റവും ചില്ലിംഗ് മിസ്റ്റീരിയസ് പ്ലേസ് ആണ് രൂപ്കുണ്ട് ലേക്ക്. അവിടെ പ്രകൃതിയും സയൻസും മിത്തോളജിയും എല്ലാം കൂടി ഒരുമിച്ച് കൂടിയിരിക്കുന്നു. പക്ഷേ രൂപ്കുണ്ട് ലേക്ക് എപ്പോഴും നിശബ്ദമായി തന്നെ ഇരിക്കുകയും ചെയ്യുന്നു.